ഹലോ my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള വൃത്തങ്ങളും കോണുകളും എന്ന ചാപ്റ്റർ ഒന്ന് പഠിക്കാം. അപ്പോൾ ആദ്യം വൃത്തം എന്ന് പറഞ്ഞാൽ വൃത്തം അറിയാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? വൃത്തം എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവുക? അതാ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് വൃത്തം എന്ന് പറയാം. ഇനി വൃത്തത്തിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി പൊടി ഓർമ്മയെന്ന് പൊടി ഒക്കെ അങ്ങനെ മറവി പിടിച്ചിരിക്കുകയായിരിക്കും, പലർക്കും അറിയായിരിക്കും. അപ്പോൾ അതൊന്ന് ഓർമ്മ അങ്ങനെ പൊടി തട്ടിയെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയാം, എന്നിട്ട് പാഠഭാഗത്തിൽ പറഞ്ഞേക്ക് പോവാം. അപ്പോൾ ഇതെന്താണ്? ഇത് വൃത്തമാണ്, നിങ്ങൾക്കറിയാം അല്ലേ? ഇനി വൃത്തത്തിന് എന്തുണ്ടായിരിക്കും? ഒരു കേന്ദ്രം ഉണ്ടായിരിക്കും. ആ കേന്ദ്രത്തിൽ നിന്നും വൃത്തത്തിലോട്ട് വൃത്തത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്തിലോട്ട് വരയ്ക്കണ ലൈന്, അതായത് ഇതാവാം, അപ്പോൾ ഒന്നല്ല ഇതാവാം, അല്ല ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചു, അല്ല ഇങ്ങോട്ട് വരച്ചു, ഇങ്ങോട്ട് ഈ ഈ കേന്ദ്രത്തിൽ നിന്നും വൃത്തത്തിലോട്ട് വരയ്ക്കണ ഈ വരയ്ക്കാൻ നമ്മൾ എന്താ പറയുക? എന്താ പറയുക? ആരം എന്ന് പറയും. ആരം. അപ്പോൾ ആരം എങ്ങനെ വരയ്ക്കുക? ഇതൊരു വൃത്തം, കേന്ദ്രത്തിൽ നിന്നും ഇങ്ങോട്ട്, ഇതാണ് ആരം. അടുത്തത് വൃത്തത്തിന്റെ വ്യാസം എന്താണ്? വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ഇത് വൃത്തം, ഇത് വൃത്തത്തിന്റെ കേന്ദ്രം, ഇവിടെ നിന്ന് ഇവിടേക്ക് ഇങ്ങനെ വരയ്ക്കണത്. അതിപ്പോൾ ഈ കേന്ദ്രത്തിലൂടെ വരണമെന്ന് മാത്രമല്ല, ഇങ്ങനെ വരയ്ക്കാം. ഇതൊരു വ്യാസമാണ്, ഇങ്ങനെ വരച്ചിട്ട് ഇതൊരു വ്യാസമാണ്, ഇതൊരു വ്യാസമാണ്, ഇതും ഇതൊക്കെ വ്യാസമാണ്. ആരവും വ്യാസമൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഇനി അടുത്തത് നമുക്ക് അറിയേണ്ടതാണ് ഞാണ്. ഞാണ് എന്താണെന്നറിയോ? ഇപ്പോൾ ഒരു വൃത്തം വരച്ചു, ഇത് വൃത്തത്തിന്റെ കേന്ദ്രമുണ്ട് അല്ലേ? നമ്മൾ വൃത്തത്തിന്റെ ഏതെങ്കിലും രണ്ട് പോയിന്റ് എടുത്ത് അവരെ തമ്മിൽ യോജിപ്പിക്കുകയാണ്, അത് നമുക്ക് പറയാം ഞാണ്. അപ്പോൾ ഇത് ഞാണാണ്. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഞാണിങ്ങനെ വരയ്ക്കാം, ഇത് ഞാണാണ്, ഇത് ഞാണാണ്. ഏറ്റവും വലിയ ഞാണ് നമുക്ക് പറയാം വ്യാസം എന്ന് പറയാം, കാരണം ഏറ്റവും ഇതിനേക്കാളും വലിയൊരു ഞാണ് നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഞാൺ. അപ്പോൾ ഞാണ് മനസ്സിലായല്ലോ. ഇനി എന്താണ് ചാപം? നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ ചാപം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വൃത്തമാണെങ്കിൽ ഇത് വൃത്തത്തിന്റെ കേന്ദ്രം അല്ലേ? നമ്മൾ ഇവിടെ നിന്നൊരു ഭാഗം ഇവിടെ നിന്നൊരു ഭാഗം മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ഇങ്ങനെ വളഞ്ഞിക്ക് റൗണ്ട് ഇങ്ങനെ ഉണ്ടായിരിക്കും ഈ ഷേപ്പുള്ളതില്ലേ, ഇത് നമ്മൾ പറയും ചാപം. അപ്പോൾ ഇതൊക്കെ പലർക്കും അറിയായിരിക്കും, അറിയാത്തവരെയും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഇത് ചാപം. ഇനി നമ്മൾ ഈ ചാപം തന്നെ ഇങ്ങോട്ടൊരു ഇത് ഇതാണ്, ഇത് വൃത്തത്തിൻ്റെ ആരായിരിക്കും, ഇതൊരാരം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മാർക്ക് ചെയ്തു വിചാരിച്ചോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത് മാത്രം വെട്ടിയെടുക്കുകയാണെങ്കിൽ എങ്ങനെ വരും? ദാ ഇങ്ങനെ വരും. ഇത് നമ്മൾക്ക് പറയാ വൃത്താംശം. എന്താ പറയുക? വൃത്തത്തിൻ്റെ ഒരു അംശമാണ്. അപ്പോൾ വൃത്താംശം ശരിക്കും വൃത്തം ഇങ്ങനെ വരും, അതിൻ്റെ ഒരു അംശം കൊണ്ട് മാറ്റിയെടുക്കാത്ത എന്താണ്? അപ്പോൾ വൃത്താംശമാണ്. അപ്പോൾ ചാപവും വൃത്താംശവും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇനി നമുക്ക് ഇങ്ങനെ ഇപ്പോൾ വൃത്തം വരച്ചു, വൃത്തത്തിന് ഇങ്ങനെ ഈ കോൺ നമ്മൾ എന്താ പറയുക? കേന്ദ്രകോൺ. എന്താ പറയുക? കേന്ദ്രകോൺ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുക. ഇനി വൃത്തത്തിൻ്റെ മൊത്തം ഇങ്ങനെയുള്ള അളവിന് നമുക്ക് എന്താ പറയുക? ഇവിടെ നിന്ന് ഇവിടെ പോയിട്ട് ഇങ്ങനെ ഈ ഇത്രയും ദൂരം നമ്മൾ ചുറ്റളവ് എന്ന് പറയും അല്ലേ? അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇത്ര കാര്യങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുക.
അപ്പോൾ ഇനി പാഠഭാഗത്തിലെ വൃത്തഭാഗങ്ങൾ എന്ന് പറഞ്ഞ ഭാഗത്ത് എന്താ വരെ നോക്കാം. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു? ഞാനിതാ ഒരു വലിയ ഒരു വൃത്തം ഇവിടെ വരച്ചു. ഇത് വൃത്തത്തിൻ്റെ കേന്ദ്രമാണ്. ഇനി ഞാൻ എന്ത് വിചാ എന്ത് വരച്ചു? ഇതാണ് എന്താണ് വൃത്തത്തിൻ്റെ കേന്ദ്രകോൺ. അപ്പോൾ ഈ കേന്ദ്രകോൺ നമുക്ക് ഇപ്പോൾ വിചാരിക്കുക എന്താ ഇപ്പോൾ ഒരു നൂറ് ഡിഗ്രിയാണ് തന്നു വിചാരിച്ചോ. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ്, ഈ കേന്ദ്ര ഇതാ ഈ രണ്ട് ബിന്ദുക്കളിലെ ഈ ബിന്ദുവിൽ നിന്നും ഈ ബിന്ദുവിൽ നിന്നും നമ്മൾ വൃത്തത്തിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്തിലോട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ വരച്ചു. അങ്ങനെയാണെങ്കിൽ ഈ കോൺ എത്രയാവും ചോദിച്ചാൽ എന്തായിരിക്കും അറിയോ? ഈ താഴെയുള്ള കോണിൻ്റെ പകുതി ആയിരിക്കും ഈ കോൺ. അപ്പോൾ അത് എത്രയായിരിക്കും? അമ്പത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ അപ്പോൾ ഞാൻ ചോ അപ്പോൾ പറയുകയാണ്, ഇനി അതേപോലെ തന്നെ ഞാൻ ഇതേപോലെ വേറെ ഇതിൽ തന്നെ കാണിച്ചാൽ ഡൗട്ട് വരും വെച്ചിട്ട് വേറെ കാണിക്കണേ. ഇതാ ഇങ്ങനെ വരച്ചു, ഇത് എത്രയാണ്? നൂറ് ഡിഗ്രി ആണെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇത് മാത്രമല്ല, ഇവിടെ ഈ രണ്ട് പോയിന്റൊന്നും ഈ വൃത്തത്തിലോട് വരയ്ക്കണം. അപ്പോൾ ഇങ്ങനെയാണ് വരയ്ക്കണത് വെച്ചോ. ഇങ്ങനെ നമുക്ക് വളയാതെ വരയ്ക്കണം കേട്ടോ, സ്കെയിൽ വെച്ച് നേരെ വരയ്ക്കണം. ഇത് അമ്പത് ഡിഗ്രി ആയിരിക്കും, ഇത് അമ്പത്, ഇത് അമ്പത്. ഇങ്ങനെ എന്താ പറയണത്, ഒരു കേന്ദ്ര കോണിൻ്റെ പകുതി ആയിരിക്കും അതേ ബിന്ദുവിൽ നിന്ന്, ആ വൃത്തത്തിൻ്റെ ഈ ചാപത്തിൻ്റെ അതേ ബിന്ദുവിൽ നിന്നും വൃത്തത്തിലോട് വരയ്ക്കണ മറ്റൊരു കോണിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇതിൻ്റെ പകുതി ആയിരിക്കും. അപ്പോൾ ഈ പിക്ചർ എപ്പോഴും മനസ്സിലിരിക്കട്ടെ. ഇനി നമുക്കിതാ ഇങ്ങനെ വരയ്ക്കട്ടോ, ഇങ്ങനെ തന്നെ വരയ്ക്കണമെന്നില്ല. നമ്മൾ ഇങ്ങനെ വരച്ചു, ഇതാണ്, അതായത് ഇതിന് പകരം മുകളിൽ അടയാളപ്പെടുത്തി. ഇത് ഇപ്പോൾ ഇതൊരു നൂറിന് പകരം നമുക്ക് വേറെ ഒന്ന് എടുക്കാം. ഇതൊരു എൺപത് ഡിഗ്രിയാന്ന് വിചാരിച്ചോ. എൺപത് ഡിഗ്രി പറഞ്ഞാൽ ഇത് ഇതേ പോയിന്റിൽ നിന്നും നമ്മൾ ഇങ്ങോട്ട് വരയ്ക്കണത് ഇതിൻ്റെ പകുതിയായിരിക്കും ഇത്. ഇത് എത്രയായിരിക്കും? നാൽപ്പതായിരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് ടെക്സ്റ്റ് ബുക്കിൽ ഇത് തെളി പ്രൂവ് ചെയ്യണം. അതായത് ഇങ്ങനെ അതിൻ്റെ വഴി എങ്ങനെയാണ് ഇതിലോട്ട് കിട്ടിയത്, എങ്ങനെ നമുക്കിത് കിട്ടിയെന്ന് കാണിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞു പോവാം, ക്വസ്റ്റ്യൻസ് മാത്രമല്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, ഇപ്പോൾ പത്താം ക്ലാസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അല്ല എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ വരിക, എസ് എസ് എൽ സിക്ക് എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ വരിക എന്നറിയില്ല. അപ്പോൾ നമുക്ക് പാഠഭാഗത്ത് പറഞ്ഞത് പോ അത് പറഞ്ഞതിന് ശേഷം നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വന്നത്, ഇത് എവിടെ നമുക്ക് കിട്ടിയത്, ഇങ്ങനെ വെറുതെ പറഞ്ഞാൽ പറ്റില്ലോ, ഇതിന് തെളിവ് വേണ്ടേ, തെളിവുണ്ടാക്കാം നമുക്കപ്പോൾ. നമുക്കിതാ ഇവിടെ ഒരു വൃത്തം വരയ്ക്കാം. വൃത്തത്തിന് ഇതാണ് കേന്ദ്രം. ഇതാ ഇങ്ങനൊരു ചാപം നമ്മൾ അടയാളപ്പെടുത്തി. എന്നിട്ട് എന്ത് ചെയ്യേണ്ടത്, നമുക്കിതാ നമുക്ക് തന്ന ഇതും മാർക്ക് ചെയ്തു. ഇനി എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ ഇവിടെ നിന്നും, അതായത് ഈ രണ്ട് ഈ കോണ് കണ്ടോ, ഇതിങ്ങനെ ഈ കോണ്, അതായത് ഈ കോണ് കേട്ടോ, അതിൻ്റെ നടുക്കിൽ ഈ കോണിനെ ഈ കോണിനെ തുല്യമായി കട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു ലൈൻ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഓക്കെ, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു. അപ്പം നമുക്കിവിടെ എന്ത് കിട്ടി? ഇവിടെ രണ്ട് ത്രികോണങ്ങൾ കിട്ടി നമുക്ക് അല്ലേ. എവിടേക്ക് രണ്ട് ത്രികോണങ്ങൾ? ഒരു ത്രികോണം ദാ ഇതൊരു ത്രികോണം, ആ ത്രികോണം മാത്രം ഞാൻ അങ്ങനെ വരയ്ക്കണം. ഇതൊരു ത്രികോണം, അതിൻ്റെ അപ്പുറത്ത് ദാ മറ്റൊരു ത്രികോണം ഇങ്ങനെ അവിടെ വരയ്ക്കാനും ഇതാ ഇങ്ങനെയാണ് ഒരു ത്രികോണം, ഇങ്ങനെ ഒരു ത്രികോണം, ഇങ്ങനെ രണ്ട് ത്രികോണം, ഇതൊന്ന് ഇത് രണ്ട് ആണല്ലോ. ഇനി ഈ രണ്ട് കോണുകൾ മുകളിലെ ഈ രണ്ട് കോണുകൾ ഇതിനെ നമ്മൾ എക്സ് ആക്കിയെടുത്തു, ഇതിനെ വൈ ആക്കി എടുത്തു. മുകളിൽ ഈ രണ്ട് കോൺ കേട്ടോ, അതായത് ഈ കോണ് എക്സും ഈ കോണ് വൈ ആക്കി എടുത്തു. കുറച്ച് വലുതാക്കി വരയ്ക്കാം, നിങ്ങൾക്ക് ഡൗട്ട് വരണ്ട. ഞാനത് വലിയൊരു വൃത്തം വരച്ചു.
ഇതാണ് ഇതിൻ്റെ കേന്ദ്രം എന്ന് വിചാരിച്ചോ. ഇങ്ങോട്ട് നമ്മൾ വരച്ച് എന്നിട്ട് നമ്മളിതാ ഈ കോണിനെ കൃത്യം പകുതിയായിട്ട് നമ്മളിതാ ഇങ്ങോട്ട് ലൈൻ വരച്ചു. അപ്പോൾ ഈ ആംഗിൾ നമ്മൾ ഇതാ ഈ രണ്ട് കോണുകളാണ് നമ്മളെടുത്തത്. ഒന്ന് എത്ര എടുത്തു? ഒന്ന് നമ്മൾക്ക് എക്സ് എടുത്തു, ഇത് വൈ എടുത്തു. ഇനി ഇവിടെ നേരെ നോക്കുക, ഈ എന്താ വൃത്തത്തിൻ്റെ കേന്ദ്രമാണ് ഈ പോയിന്റ് കേട്ടോ. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നും ഇങ്ങോട്ട് വരയ്ക്കണ ഇത് നമ്മൾ ആരെന്ന് പറയും. ആരത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ റേഡിയസ് എന്ന് പറയും. റേഡിയസ് എന്നുള്ളതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആറ് കൊണ്ടാണ് നമ്മൾ എപ്പോഴും ആരത്തിനെ കാണിക്കുക. അപ്പം നമ്മൾ ചുറ്റളവ് കണ്ട ഇക്വേഷൻ ചോദിക്കുമ്പോൾ ടു പൈ ആർ എന്നൊക്കെ പറയും. ഈ ആർ എപ്പോഴും എന്താണ്? അവിടുത്തെ റേഡിയസ് അല്ലെങ്കിൽ ആരം, ആരം റേഡിയസ്. അപ്പോൾ ഈ ഇതിൽ ഇതെന്താണ്? ഇതിൻ്റെ ഒരു റേഡിയസ് ആണ് അല്ലേ. അപ്പോൾ ഇതെന്താണ്? ഇത് റേഡിയസ് ആയിരിക്കും. അതേപോലെ തന്നെ ഇതും സെൻട്രൽ നിന്ന് അതിൻ്റെ കേന്ദ്രത്തിൽ നിന്നും ഇങ്ങോട്ടുള്ള ലൈനല്ല, ഇതൊരു കേന്ദ്ര, ഇതൊരു ആരല്ലേ. അപ്പോൾ ഇതും എന്തായിരിക്കും? ആരായിരിക്കും. ഇതും എന്തായിരിക്കും? ആരായിരിക്കും. അപ്പോൾ മൂന്ന് ആരങ്ങൾ കിട്ടി. ഇനി ഈ ത്രികോണം നോക്കാം കേട്ടോ. ഈ ത്രികോണം മാത്രം ഞാൻ എന്താ ഇവിടെയൊക്കെ വരച്ചെടുക്കാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു ആറ് ആണ്, ഇത് ഇത് അടുത്ത ആറ്. അപ്പൊ നോക്ക്, ഇത് എന്ത് ത്രികോണമായി? ഇത് സമപാർശ്വ ത്രികോണമായി. സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ നമുക്ക് പറയാം അത് സമപാർശ്വ ത്രികോണാണെന്ന് പറയാം അല്ലേ. അപ്പൊ നമുക്ക് പറയാം ഈ ത്രി രണ്ട് ത്രി ഇത് ഈ ഈ ത്രികോണം സമപാർശ്വ ത്രികോണം. അതുപോലെ തന്നെ നോക്ക്, ഈ ത്രികോണം തന്നെ ഇത് ഈ വശവും ഈ വശവും ആറാണ്. അപ്പൊ എന്താണ് രണ്ട് ത്രികോണങ്ങളും എന്ത് ത്രികോണങ്ങളാണ്? സമപാർശ്വ ത്രികോണങ്ങളാണ്. സമപാർശ്വ ത്രികോണത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ഇവിടെ തുല്യ വശങ്ങൾ. ഇപ്പൊ ഞാൻ ആ സമപാർശ്വ ത്രികോണത്തിന് മാത്രം ഞാൻ ഇവിടെയൊക്കെ വരയ്ക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് സമപാർശ്വ ത്രികോണം എന്ന് വിചാരിച്ചോ. ഇത് ആറും ഇത് ആറാണ്. ഈ തുല്യ വശങ്ങൾക്ക് എതിരെയില്ല കോണ്. അപ്പോൾ ഈ വശവും ഈ വശവും തുല്യമാണ്. തുല്യ വശങ്ങൾക്ക് എതിരെ ഈ വശത്തിന് എതിരെയുള്ള കോണ് പറഞ്ഞ ഇതല്ലേ, അതുപോലെ ഈ വശത്തിന് എതിരെയുള്ള കോണ് പറഞ്ഞ ഇതല്ലേ. അപ്പോൾ സമപാർശ്വ ത്രികോണമാണെങ്കിൽ അവിടെ തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും, രണ്ടും തുല്യമായിരിക്കും. ഈ രണ്ട് വശങ്ങളും തുല്യമാണെങ്കിൽ ഇതിന് ഓപ്പോസിറ്റില്ല, ഇതിന് എതിർവശത്തുള്ള ഈ ഈ കോണും ഇതിന് ഓപ്പോസിറ്റുള്ള ഈ കോണും എന്തായിരിക്കും? ഇവർ രണ്ടുപേരും തുല്യമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതാ ഇതാണ് നമ്മുടെ ഒരു സമപാർശ്വ ത്രികോണം. ഈ വശത്തിന് ഓപ്പോസിറ്റിലുള്ളതാണ് ഈ വശം, ഈ വശത്തിന് വശത്തിന് ഓപ്പോസിറ്റിലാണ് ഈ കോണ്. അപ്പോൾ ഇത് എക്സ് ആണെങ്കിൽ ഇതും എക്സ് ആയിരിക്കും. അതേപോലെ തന്നെയാണ് ഈ ഇത് ഈ ത്രികോണത്തിൽ ഈ രണ്ട് വശങ്ങളാണ് തുല്യമായിട്ടുള്ളത്. ഈ വശത്തിന് ഓപ്പോസിറ്റിലെ കോണാണ് വൈ. അങ്ങനെയാണെങ്കിൽ ഈ വശത്തിന് ഓപ്പോസിറ്റിലെ കോണും എന്തായിരിക്കും? വൈ ആയിരിക്കും. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ ഇനി ഒരു ത്രികോണം ഞാനിപ്പോൾ ഇതാ വേറെ ത്രികോണം വരയ്ക്കുകയാണ് കേട്ടോ. ഈ ത്രികോണത്തിന് ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ എട്ടിലും ഒമ്പതിലൊക്കെ പഠിച്ച ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അപ്പോൾ പഠിച്ചിട്ടുള്ള ഓർമ്മ ഉണ്ടാവില്ല വെച്ചിട്ടാണ് ഇപ്പോൾ വീണ്ടും ഒന്നും കൂടി പറഞ്ഞിട്ട്. ഈ ത്രികോണത്തിന് ഇതെന്താണ്? ഈ മൂന്ന് കോണുകൾ എന്താണ്? ഈ ത്രികോണത്തിന്റെ അകക്കോണുകളാണ്. ഞാൻ എന്താ ചെയ്യണ അറിയോ? ഇതിലേതെങ്കിലും ഒരു വശം, ഇപ്പം ഞാൻ ഈ വശം എടുത്തു, ഈ വശം ഇങ്ങോട്ട് നീട്ടിയാണ് വരച്ച്. അപ്പോൾ നമുക്ക് പുറത്തൊരു കോണ് കിട്ടില്ലേ? ഈ കോൺ ഇതിൻ്റെ എന്താണ്? പുറം കോണാണ്. ഈ ത്രികോണത്തിന്റെ പുറം കോണാണ് ഇത്. ഈ പുറം കോൺ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അറിയോ? ഇപ്പം ഞാൻ പറയാം, ഇത് അപ്പോൾ കോണുകൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇതൊരു പത്തും, വെറുതെ എടുക്കാം കേട്ടോ, ഇതൊരു പത്തും ഇതൊരു ഇരുപതുമാണ് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ പുറം കോൺ ഇവിടുത്തെ എന്തായിരിക്കും അറിയോ? പത്ത് പ്ലസ് ഇരുപതായിരിക്കും. ഈ നേരെ അടുത്തുള്ളതല്ല, അതിൻ്റെ അപ്പുറത്ത് അകലത്തിൽ ഈ കോണിൻ്റെ പുറം കോണിൻ്റെ അടുത്തിരിക്കുന്ന കോണല്ല, അതിൽ ഈ രണ്ട് കോണുകളിലെ ത്രികോണത്തിൻ്റെ ഈ രണ്ട് കോണുകളും കൂട്ടിയാൽ കിട്ടുന്നതായിരിക്കും ഈ പുറം കോണ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ പറയാം, ഇപ്പോൾ കുറച്ച് വേറെ ത്രികോണം വരയ്ക്കുകയാണ്, ഇങ്ങനെ ത്രികോണം. അപ്പോൾ ഇതൊരു എ ആണ്, ഇത് ബി ആണെങ്കിൽ ഇതെന്തായിരിക്കും? എ പ്ലസ് ബി ആയിരിക്കും. അതേപോലെ ഇനി ആലോചിക്കാം കേട്ടോ. ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയോ? ഈ ലൈന് ഇവിടെ, ഈ ലൈൻ ഇവിടെ കൊടുന്ന് ഇതിനങ്ങോട്ട് നീട്ടി ഇങ്ങനെ വരച്ച്. അപ്പോൾ ഈ നോക്ക്, ഇതൊരു ത്രികോണം. ആ ത്രികോണം, അപ്പോൾ ഞാൻ ആ ത്രികോണം പോലെ വരയ്ക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിനെ ഇതാ, ഇത് ഈ ഒരു വശം, ഈ ഒരു ഈ റേഡിയസ് എന്നുള്ള വശത്തിന് ഇങ്ങനെ നീട്ടി വരച്ചതല്ലേ. അപ്പോൾ ഇത് ഇതിൻ്റെ പുറംകോണായിരിക്കില്ലേ? ഇതെന്താണ്? പുറംകോണാവില്ലേ? അപ്പോൾ അതേപോലെ തന്നെ ഇതാ ഇവിടെ ഇതിലും തന്നെ ഇതെന്താണ്? ഈ വശം ഇങ്ങനെ നീട്ടി വരച്ചതാണ്. അപ്പോൾ ഈ ത്രികോണ ഈ ത്രികോണത്തിൻ്റെ പുറംകോണം ഇതും ഈ ത്രികോണത്തിൻ്റെ പുറംകോണം ഇതുമായിരിക്കും ആണല്ലോ. ഇനി പുറംകോണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ അറിയാം? ഈ രണ്ട് ഓപ്പോസിറ്റ് പുറംകോണിന് അടുത്തിരിക്കുന്ന കോൺ ഏതാണ്? ഇപ്പോൾ ഈ പുറംകോണിന് അടുത്തിരിക്കുന്ന കോൺ ഈ കോണാണ്. ഈ കോണല്ലാതെ അകലത്തിരിക്കുന്ന ഈ രണ്ട് കോണുകളും കൂട്ടിയാൽ കിട്ടുന്നതാണ് ഈ പുറംകോണ്. അപ്പോൾ നമുക്ക് പറയാം ഈ പുറംകോൺ എന്ന് പറഞ്ഞാൽ എത്ര വരും? ഇപ്പോൾ X plus X two X വരും. ഇതെന്താ വരിക? ടു എക്സ് വരും. അതുപോലെ ഈ പുറംകോണെന്ന് പറഞ്ഞാൽ ഈ കോണല്ല, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഈ രണ്ട് കോണുകളും കൂട്ടിയാൽ കിട്ടണമായിരിക്കും ഇത്. അപ്പം നമുക്കിവിടെ എന്താ പറയാം? Y plus Y two Y എന്ന് പറയാം. അപ്പോൾ ഇനി ഈ കോണ് മൊത്തം നോക്കുക കേട്ടോ. ഈ കോൺ നമ്മൾ എങ്ങനെയാണ് ചെയ്തത്? അപ്പോൾ ഈ കോണിന് ഇവിടെ ടു എക്സ് കിട്ടി, ഇവിടെ ടു വൈ കിട്ടി. ഇത് മൊത്തത്തിൽ നമ്മൾ കൂട്ടുമ്പോൾ മൊത്തത്തിൽ ഈ കോൺ എത്ര നമുക്ക് കേന്ദ്ര കോൺ എത്ര കിട്ടുമെന്നറിയോ? Two X plus two Y. രണ്ടിലും ടു അല്ലേ? ടു രണ്ട് പുറത്തെടുത്തു. X plus Y. X plus Y എന്ന് പറയാൻ എന്താണ്? ഈ കോണല്ലേ? ഇത് എക്സും ഇത് വൈയും. അപ്പോൾ എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാ, ഇത് എക്സ് ഇത് വൈ. അപ്പോൾ ഇതെന്താണ്? ഇതിൻ്റെ ഇരട്ടി ടു കൊണ്ട് ഗുണിക്കുക എന്ന് പറയാൻ എന്താണ്? ഇരട്ടിയല്ലേ? ഇത് ഈ കോണ്, ഇത് താഴെ. അപ്പോൾ രണ്ട് കൊണ്ട് ഇതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോഴേ ഇത് കിട്ടുക. ഇതിൻ്റെ ഇരട്ടിയാണ് ഇത് നമുക്ക് കിട്ടി. അല്ലെങ്കിൽ നമുക്ക് മറ്റു രീതിയിൽ പറയാം, ഈ എക്സും വൈയും എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് ഇൻറ്റു ഇതെന്താണ്? ഇത് ചാപത്തിൻ്റെ കേന്ദ്രമാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു ചാപത്തിൻ്റെ കേന്ദ്രകോൺ. ചാപത്തിൻ്റെ കേന്ദ്രകോണിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇത് ചാപത്തിൻ ഈ എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ, സോറി എക്സ് പ്ലസ് വൈ അല്ല കേട്ടോ, എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ പകുതിയാണ്, വൺ ബൈ ടു ആണ്. അതായത് ചാപത്തിൻ്റെ കേന്ദ്രകോണിൻ്റെ പകുതി, പകുതിക്ക് നമുക്ക് വൺ ബൈ ടു പറയാം. വൺ ബൈ ടു ഇൻറ്റു ചാപത്തിൻ്റെ കേന്ദ്രകോൺ അത് പറഞ്ഞാൽ എക്സ് പ്ലസ് വൈ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും, ഇതിൻ്റെ പകുതിയായിരിക്കും. രണ്ടും തമ്മിലുള്ള റിലേഷൻ മനസ്സിലായല്ലോ? ഇനി നിങ്ങളെ പാഠഭാഗം ഈ ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ എങ്ങനെ പറഞ്ഞിട്ടാണ്? ഒരു വളയത്തിന്റെ അല്ലെങ്കിൽ ഒരു വൃത്തത്തിന്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗം മുറിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് ഈ പാഠം തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ ഒരു വൃത്തം, ഒരു വൃത്തത്തിന്റെ ഇപ്പൊ നമ്മൾ ഒരു വൃത്തം വരയ്ക്കുകയാണേ.
ഇതൊരു വൃത്തം. ഇതിന്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗം മുറിച്ചെടുക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ഈ വൃത്തനെ കൃത്യം മൂന്ന് ഭാഗങ്ങളാക്കിയിട്ട് അതിൽ ഒരു ഭാഗം മുറിച്ചെടുക്കാന്ന് വേണമെങ്കിൽ ഉദ്ദേശിക്കാം നമുക്ക്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് എത്ര ഇതിൽ ഒന്നേ ബൈ അര എന്ന് പറഞ്ഞാൽ നമുക്ക് അര, വൃത്തത്തിന്റെ അര എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്ര ഭാഗമായിരിക്കും. ഇതിൽ പകുതി, പകുതി പറഞ്ഞാൽ one by two. One by two അല്ല നമ്മളോട് പറഞ്ഞത്. ഇതിന്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗം മുറിച്ചെടുക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പം പഠി നമ്മൾ ആദ്യമാണെങ്കിൽ നമുക്ക് അറിയില്ല. ഇങ്ങനെ നമുക്ക് കോണിന്റെ കാര്യം ചാപത്തിന്റെ നീളവും ഇതും നമ്മൾ ബന്ധം അറിയില്ല. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മൾ പഠിച്ചു അല്ലേ എങ്ങനെയാണ് ഇത് ബന്ധമെന്ന്. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിന്റെ ഒന്നേ ബൈ മൂന്ന് പറഞ്ഞാൽ മൊത്തം ത്രികോണത്തിൻ സോറി മൊത്തം വൃത്തത്തിന്റെ ഒന്നേ ബൈ മൂന്ന് അല്ലേ? മൊത്തം വൃത്തത്തിന്റെ ഒന്നേ ബൈ മൂന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മളൊരു ഒരു ഇത് ചാപം വരയ്ക്കാണ് കേട്ടോ. ഒരു ഇതാ ഇങ്ങനെ വരച്ചു. അപ്പോൾ ഇവിടുത്തെ കോണെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ മൊത്തം വൃത്തത്തിന്റെ കോൺ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അതിന്റെ ഒരു ഭാഗമായിരിക്കും അല്ലേ? അതിൻ്റെ ഒരു ഭാഗമായിരിക്കും. അപ്പോൾ നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ എന്ന് പറഞ്ഞാൽ വൃത്തത്തിന്റെ കേന്ദ്രം, അതായത് ഒരു വൃത്തത്തിന്റെ ചാപത്തിന്റെ കേന്ദ്രകോണും ആ ചാപത്തിന്റെ നീളവും മാറുന്നത് ഒരേ തോതിലാണെന്ന കാര്യം നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ വൃത്തഭാഗങ്ങൾ പറഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഒരു വൃത്താണ്, അതിന്റെ ചാപത്തിന്റെ കേന്ദ്രകോൺ ഏതാണ്? ഇതാണ് ചാപത്തിന്റെ കേന്ദ്രകോൺ. ഈ ചാപത്തിന്റെ കേന്ദ്രകോണം ചാപത്തിന്റെ നീളവും, ചാപത്തിന്റെ നീളം പറഞ്ഞാൽ ഇത്, അതായത് ഈ കോണും ഈ കോണും ഈ നീളവും. അപ്പോൾ ഈ കോണും ഈ ചാപത്തിന്റെ ഈ നീളവും മാറുന്നത് ഒരേ തോതിലാണ്. ഇത് കൂടുമ്പോൾ ഇതും കൂടും, ഇത് കുറയുമ്പോൾ ഇതും കുറയും, അങ്ങനെയാണ്. അതായത് ഇതിപ്പോ രണ്ടിരട്ടി കൂടി വിചാരിച്ചു, ഈ ചാപത്തിന്റെ നീളം രണ്ടിരട്ടി കൂടി പറഞ്ഞാൽ ചാപത്തിന്റെ നീ ആംഗിളും എന്തായിരിക്കും, ആ കോണും എന്തായിരിക്കും, രണ്ടിരട്ടി കൂടും. അങ്ങനെ ഒരു ഇത് നമ്മൾ എവിടെ പഠിച്ചിട്ടുണ്ട്? നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ വൃത്തഭാഗങ്ങൾ പറഞ്ഞ ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വൃത്തത്തിന്റെ ഒന്നേ ബൈ മൂന്ന് മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം ആ വൃത്തത്തിന്റെ ഒന്നേ ബൈ മൂന്ന് ഭാ അതായത് മൊത്തം വൃത്തം മൊത്തം വൃത്തത്തിന്റെ ഒന്നേ ബൈ മൂന്നാണ് ഈ ഇത്രയും ഭാഗം എന്ന് പറഞ്ഞാൽ വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ ഈ കോൺ നമുക്ക് എത്ര കണക്കാക്കാം? മൊത്തം കോണ് മുന്നൂറ്റി അറുപതാണ്. മൊത്തം കോൺ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ്. അതിൻ്റെ മൊത്തം കോണ് മുന്നൂറ്റി അറുപത്, അതിൻ്റെ ഒന്നേ ബൈ മൂന്ന്. അപ്പോൾ നമുക്ക് മുപ്പത്താറില് മൂ ഒന്നില് രണ്ട് നൂറ്റി ഇരുപത് കിട്ടും. അപ്പോൾ ഇവിടുത്തെ കോൺ എത്ര കിട്ടി? നൂറ്റി ഇരുപത്. അപ്പോൾ നൂറ്റി ഇരുപത് ഡിഗ്രി ഉള്ള ഒരു കേന്ദ്ര കോണുള്ള ഒരു ചാപം വരച്ചാലാണ് ഇതെന്താ വരിക? ഒന്നേ ബൈ മൂന്ന് എന്ന് വരിക. അപ്പോൾ ഇപ്പോഴും നമുക്ക് എന്ത് കിട്ടിയിട്ടില്ല? വൃത്തത്തിന്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗം മുറിച്ചെടുക്കാൻ നമ്മൾ പറഞ്ഞത് നമുക്കിതാ ഇത്രേ കിട്ടിയുള്ളൂ. ഇത് ഭാഗം പറഞ്ഞാൽ ഒന്നേ ബൈ മൂന്ന് ഭാഗമായിട്ടില്ല. നമുക്ക് വൃത്തത്തിന്റെ കേന്ദ്രം അറിയണം ആദ്യം. ഇങ്ങനെ മുറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒന്ന് നമുക്ക് ഒരു വൃത്തം തന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ഇവിടുത്തെ ഒരു ഇവിടുത്തെ ഏതോ ഒരു കേന്ദ്രം കിട്ടണം. കേന്ദ്രം കിട്ടിയാൽ ഈ കോണ് നമുക്ക് നൂറ്റി ഇരുപതാണ് കിട്ടി. പക്ഷെ കേന്ദ്രം കിട്ടണ്ടേ? അപ്പോൾ കേന്ദ്രം കിട്ടാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത്? കേന്ദ്രം കിട്ടാൻ നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാ? കേന്ദ്രം കിട്ടാൻ ഞാണുകൾ വരയ്ക്കണം. ഇവിടെ ഒരു ഞാണ് വരച്ചു, ഇവിടെ ഒരു വരച്ചു, കോമ്പസ് വെച്ചിട്ട് ഇവിടെ ഒരു എന്താണ് തുല്യ അകലത്തിൽ എന്ത് ചെയ്തു, ഇവിടെ ഒരു ഇങ്ങനെ വരച്ചു, ഇവിടെ കോമ്പസിൻ്റെ ഇത് വെച്ചിട്ട് ഇവിടേക്ക് വരച്ചു. ഇങ്ങനെ ലംബം വരയ്ക്കാനാട്ടോ. ഇവിടെ വരച്ചു, ഇവിടെ വരച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ഈ രണ്ട് ഈ ഇതിങ്ങനെ ലൈൻ വരച്ചു, ഇവിടുന്ന് ലൈൻ ഇങ്ങനെ വരച്ചു. ഇത് ജോയിൻ ചെയ്യണ ഈ ഒരു ലൈനാണ് നമ്മൾ, ഈ ഒരു പോയിന്റാണ് ഇതിൻ്റെ കേന്ദ്രം ഉണ്ടാവുക, വൃത്തത്തിൻ്റെ കേന്ദ്രം എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? കോമ്പസ് എടുക്കണം, അവിടെ വരയ്ക്കണം, ഇവിടെ വരയ്ക്കണം, അങ്ങോട്ട് വരയ്ക്കണം, ഇങ്ങോട്ട് വരയ്ക്കണം, എന്തോ ഒരു പണിയാണ്. അതിനേക്കാളും ഈസി മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പം നമ്മൾ പഠിച്ച മെത്തേഡിൽ നമുക്കറിയാം, നമുക്ക് കിട്ടി ചാപത്തിൻ്റെ കേന്ദ്രകോൺ നൂറ്റി ഇരുപതാണ് കിട്ടി. കേന്ദ്രകോൺ നൂറ്റി ഇരുപതാന്ന് പറഞ്ഞാൽ നമുക്ക് അറിയണം, നമുക്ക് മനസ്സിലായി. ഇങ്ങനെ ഒരു വൃത്തം വരച്ചിട്ട് അതിൻ്റെ കേന്ദ്രം നമുക്ക് അറിയില്ല. ഇത് ഈ ഉള്ള കേന്ദ്രകോൺ നൂറ്റി ഇരുപതാണെങ്കിൽ ആ ചാപത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആംഗിൾ എത്രയായിരിക്കും? എത്രയായിരിക്കും? അറുപതായിരിക്കും അല്ലേ? അപ്പോൾ ഇത് വരയ്ക്കാൻ നമുക്ക് സുഖമാണ്. നമ്മുടെ ഒരു എന്താ പറയുക, വൃത്തം വരച്ചു, ഒരു ഞാണ് വരച്ചു, പ്രൊട്രാക്ടർ ഇവിടെ വെച്ചു, നമ്മൾ എത്ര കിട്ടും? അറുപത് ഡിഗ്രി മാർക്ക് ചെയ്തു. അറുപത് ഡിഗ്രിക്ക് നമ്മൾ ഇങ്ങനെ വരച്ചു. എന്നിട്ട് ഇത് അപ്പോൾ ഇത്രയും ഭാഗം ഇത് എന്തായിരിക്കും? ഇതാണ് ആ വൃത്തത്തിൻ്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗം എന്ന് പറയുന്നത്. ഇത്രയും ഭാഗമാണ് ഒന്നേ ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ടെക്സ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇവിടെ, എന്താണ് വൃത്തത്തിൻ്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗം അടയാളപ്പെടുത്താൻ നമ്മൾ എന്താ ചെയ്തത്? കേന്ദ്രത്തിൽ നൂറ്റി ഇരുപത് ഡിഗ്രി അടയാളപ്പെടുത്തുന്ന പകരം നമ്മൾ എന്ത് ചെയ്തു? വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ അറുപത് ഡിഗ്രി അടയാളപ്പെടുത്തിയാൽ മതി. അതായത് മനസ്സിലായോ? ഇങ്ങനെ എടുങ്ങ ബുദ്ധിമുട്ടിട്ട് നമ്മൾക്ക് ചാപം മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നൂ കേന്ദ്രകോൺ കിട്ടിയ അപ്പോൾ അതിൻ്റെ പകുതി എടുക്കുക, ഒരു ലൈൻ വരയ്ക്കുക, പകുതി എടുത്തു അറുപതാണ് കിട്ടിയത്, നൂറ്റി ഇരുപതിൻ്റെ പകുതി അറുപതാണ് വരച്ചു. കാരണം കേന്ദ്രകോൺ ഇവിടെ നൂറ്റി ഇരുപതാണെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും അറുപതായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇവിടെ നൂറ്റി ഇരുപത് കിട്ടിയാൽ നമുക്ക് കേന്ദ്രം കണ്ടുപിടിക്കണം. കേന്ദ്രം കണ്ടുപിടിച്ചാലേ നമുക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കോമ്പസ് ഇതൊക്കെ എടുത്തിട്ട് ചെയ്യണം. പക്ഷേ ഇവിടെ എന്താണ്, നമുക്ക് കേന്ദ്രകോൺ കിട്ടിയാൽ അതിൻ്റെ പകുതി എടുക്കുക, നൂറ്റി ഇരുപതിൻ്റെ പകുതി അറുപത്, അത് ഇപ്പുറേക്ക് മാർക്ക് ചെയ്തു. അപ്പോൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട് ഇതുപോലെ ഒരു വൃത്തത്തിന്റെ ഒന്നേ ബൈ അഞ്ച് ഭാഗം അടയാളപ്പെടുത്താൻ വൃത്തത്തിൽ ഒരു ബിന്ദുവിൽ വരയ്ക്കേണ്ട കോണിന്റെ അളവ് എത്രയെന്ന് കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു വൃത്തത്തിന്റെ ഒന്നേ ബൈ മൂന്ന് ഭാഗമാണ് മുറിച്ചെടുത്തത്. ഇനി നമുക്ക് എത്ര മുറിച്ചെടുക്കേണ്ടത്? ഒന്നേ ബൈ അഞ്ചാണ്. അപ്പോൾ വൃത്തത്തിന്റെ ഒന്നേ ബൈ അഞ്ച് ഭാഗം എന്ന് പറഞ്ഞാൽ അത് എന്തായിരിക്കും? കേന്ദ്ര കോണിന്റെ ഒന്നേ ബൈ അഞ്ചായിരിക്കും. കേന്ദ്ര കോണ് മൊത്തത്തിലുള്ള കോണ്, മൊത്തത്തിലൊരു വൃത്തം എന്ന് പറഞ്ഞാൽ അതിലുള്ള കോൺ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ്. അതിൻ്റെ ഒന്നേ ബൈ അഞ്ച് ഭാഗം എന്ന് പറഞ്ഞാൽ അപ്പോൾ മുന്നൂറ്റി അറുപത് നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? മുന്നൂറ്റി അറുപത് ബൈ അഞ്ച് ചെയ്യണം. മുന്നൂറ്റി അറുപത് ബൈ അഞ്ച്, അയ്യേഴ് മുപ്പത്തിയഞ്ച്, അപ്പോൾ എഴുപത്തിരണ്ട് കിട്ടി. അപ്പോൾ നമുക്ക് നമുക്ക് കിട്ടി ഇവിടെയുള്ള കേ എവിടെ കേന്ദ്രം നമുക്കറിയില്ല കേട്ടോ. ഈ കേന്ദ്ര കോൺ എവിടെയാണോ, ഇങ്ങനെയാണോ ഇങ്ങനെയാണോ നമുക്കറിയില്ല. കേന്ദ്ര കോൺ എത്ര കിട്ടി നമുക്ക്? നമുക്ക് കിട്ടി എഴുപത്തി രണ്ട് ഡിഗ്രിയാണ് കിട്ടി. അപ്പോൾ നമ്മൾ നമുക്ക് വരയ്ക്കേണ്ടത് ഇങ്ങനെ നമ്മൾ ലൈൻ വരയ്ക്കുക, എഴുപത്തിരണ്ടിൻ്റെ പകുതി എടുക്കുക. എഴുപത്തിരണ്ടിൻ്റെ പകുതി പറഞ്ഞാൽ നമുക്ക് മുപ്പത്താറ് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു ഞാണ് വരച്ചു, പ്രൊട്ടക്ടർ എടുത്തു, മുപ്പത്തി ആറ് ഡിഗ്രി ഇവിടെ മാർക്ക് ചെയ്തു, എന്നിട്ട് ഇങ്ങനെയാണ് വരച്ചു. അപ്പോൾ ഇത് മുപ്പത്താറ് ഡിഗ്രി ആണെങ്കിൽ എന്തായിരിക്കും? ഇത്രയും ഭാഗമായിരിക്കും ഒന്നേ ബൈ അഞ്ച്. മനസ്സിലായോ? ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ മുപ്പത്തി ആറിൽ രണ്ട് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അതൊന്ന് ചെയ്തു നോക്കാം.
ഒന്നാമത്തെ ചോദ്യമാണ്, ചിത്രത്തിൽ അടയാളപ്പെടുത്തിയ ചാപം വൃത്തത്തിന്റെ എത്ര ഭാഗമാണ്? അപ്പൊ ചിത്രം നമുക്ക് വരയ്ക്കാം. ഒരു വൃത്തം തന്നിട്ടുണ്ട്, എന്നിട്ട് ഇങ്ങനെ വരച്ചിട്ട് ഇതാ ഇതെത്ര തന്നിട്ടുണ്ട്? ഇത് നാൽപ്പത് ഡിഗ്രിയും തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ ഭാഗം എത്രയെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഇപ്പൊ നമുക്കിവിടെ തന്നിരിക്കുന്നത് എന്താണ്? ഇവിടെയുള്ള കോണ് നാൽപ്പതാണ് തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കേന്ദ്രകോൺ എത്രയായിരിക്കും? കേന്ദ്രകോണ് എൺപതായിരിക്കും അല്ലേ? ഇവിടുത്തെ കാരണം ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇവിടെയുള്ള കോണ്. ഇവിടെ കേന്ദ്രം എവിടെയും നമുക്ക് അറിയില്ല. അപ്പൊ ജസ്റ്റ് നമുക്ക് ഇവിടെ വിചാരിച്ചിട്ട് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഈ ഇത് എത്രയായിരിക്കും? ഇവിടെ നാൽപ്പതാണെങ്കിൽ ഇവിടെ എൺപതായിരിക്കും. കാരണം നാൽപ്പത് ഇൻറ്റു രണ്ട്. അപ്പോൾ കേന്ദ്രകോൺ കേന്ദ്രകോൺ രണ്ട് ഇൻറ്റു നാൽപ്പത് നമുക്ക് എന്തെഴുതി? എൺപത് എന്ന് എഴുതി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇത്രയും ഭാഗം എത്രയെന്ന് അറിയേണ്ടത് അല്ലേ? അപ്പോൾ ഇവിടെ എൺപതാണ്. അതായത് ഒരു വൃത്തം തന്നു, അതിൻ്റെ ഇത്രയും ഭാഗം എൺപതാണ്. നമുക്കറിയാം വൃത്തത്തിൻ്റെ എന്താണ് ചാപത്തിൻ്റെ നീളവും കേന്ദ്രകോണും മറന്ന് ഒരേ തോതിലാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് മൊത്തം ഇതിൽ ഇതാ ഇത് മൊത്തം എന്താണ് ഈ വൃത്തം, അതിൻ്റെ ഇത്രയും ഭാഗം എന്ന് പറഞ്ഞാൽ അത് ഇത്ര നമ്മൾ കാണും. അപ്പോൾ മൊത്തം ആംഗിൾ എന്ന് പറഞ്ഞാൽ മൊത്തം കോൺ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അതിൻ്റെ എന്താണ് ഇത്രയും ഭാഗം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപതിൽ എത്രയുണ്ട്? എൺപതാണ്. അപ്പോൾ മുന്നൂറ്റി അറുപതാണ് മൊത്തത്തിൽ. അപ്പോൾ അതിൻ്റെ മുന്നൂറ്റി അറുപതിൽ പിന്നെ എത്ര ഭാഗം ഇവിടെ ഉള്ളത്? എൺപതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എൺപത് ബൈ മുപ്പത് മുന്നൂറ്റി അറുപത് നമുക്ക് എത്രയാണോ ഇവിടുത്തെ കോണ് അതിനെ മുന്നൂറ്റി അറുപത് കൊണ്ടാണ് ഹരിക്കുക. മൊത്തത്തിൽ ഇത് ഇത്രയും ഉള്ളത് എന്താണ്? മുന്നൂറ്റി അറുപതാണ്. ആ മുന്നൂറ്റി അറുപതിൽ എത്രയുള്ളത്? ഇത് എൺപതാണ്. അപ്പോൾ നമുക്ക് പൂജ്യം പൂജ്യം വെട്ടിപ്പോയി. ഇനി എട്ട് ബൈ മുപ്പത്താറാണ് ഉള്ളത്. എട്ട് ബൈ മുപ്പത്താറ് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് വെട്ടിച്ചെറുതാക്കാം. എട്ടിനെ നമുക്ക് എന്ത് ചെയ്യാം? വെട്ടിച്ചെറുതാക്കാൻ അറിയാത്തവർ കുറേ പേരുണ്ടെന്ന് എനിക്ക് അറിയാം. അപ്പോൾ നമുക്ക് എട്ടിനെ എങ്ങനെ എഴുതാം? നാല് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. മുപ്പത്താറിനെ എങ്ങനെ എഴുതാം? പതിനെട്ട് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. അപ്പോൾ എന്ത് ചെയ്തു? ഈ രണ്ടും രണ്ടുമാണ് കട്ട് ചെയ്തു. ഇനി വീണ്ടും ഇതൊക്കെ ഒറ്റയടിക്ക് എഴുതാൻ പറ്റും. പക്ഷേ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പലർക്കും ഇത് അറിയാത്ത, ട്യൂഷൻ എടുക്കുമ്പോൾ പലർക്കും അറിയാത്ത, പത്താം ക്ലാസ്സിൽ എത്തിയിട്ടും വെട്ടി ചെറുതാക്കാൻ അറിയാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കാണ് ഇനി നാല് എന്ത് ചെയ്യുക? നാല് വീണ്ടും രണ്ട് ഇൻറ്റു രണ്ട് ആക്കാം. പതിനെട്ടിന് എന്താക്കാം? ഒമ്പത് ഇൻറ്റു രണ്ടാക്കാം. അപ്പോൾ എന്ത് ചെയ്തു? വീണ്ടും നമുക്ക് ഈ രണ്ടും രണ്ടും കട്ടാക്കാം. അപ്പോൾ ബാക്കി ആരുള്ളത്? രണ്ടും ഒമ്പതും. ഇനി ഇവരെ ഈ രണ്ടിന് രണ്ട് ഇൻറ്റു ഒന്ന് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. ഒമ്പതിന് മൂന്ന് ഇൻറ്റു മൂന്നോ അല്ലെങ്കിൽ ഒമ്പത് ഇൻറ്റു ഒന്നെന്നൊക്കെ എഴുതാം. പക്ഷേ ഇവിടെ കോമൺ ആയിട്ട് രണ്ടോടത്തുള്ളത് ഒരേ നമ്പർ ഇല്ല. അപ്പോൾ നമുക്ക് പിന്നെ ചെറുതാക്കാൻ പറ്റില്ല. അപ്പോൾ ലാസ്റ്റ് ആരാണ് നമുക്ക് വന്നത്? രണ്ട് ബൈ ഒമ്പത്. അപ്പോൾ ഇനി നമുക്ക് ചെറുതാക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ ഈ ഭാഗം എത്രയായിരിക്കും? ഈ വൃത്തം എന്താ ഈ ചാപം വൃത്തത്തിൻ്റെ രണ്ട് ബൈ ഒമ്പത് ഭാഗമായിരിക്കും. അപ്പോൾ നമുക്ക് പറയാം ചാപം വൃത്തത്തിൻ്റെ രണ്ട് ബൈ ഒമ്പത് ഭാഗമായിരിക്കും എന്ന് പറയാം. ഇനി അവിടെ അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് എന്താണ്? ഒരു കമ്പി രണ്ടായി മടക്കി അതിൻ്റെ മൂല ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ വെച്ചപ്പോൾ വൃത്തത്തിൻ്റെ ഒന്നേ ബൈ പത്ത് ഭാഗം അതിനുള്ളിൽ പെട്ടു.
അപ്പോൾ നമുക്ക് അതിൻ്റെ പിക്ചർ ഒന്ന് വരയ്ക്കാം. അപ്പോൾ ആദ്യം ഇതാ ഒരു വൃത്തമുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു കമ്പി മടക്കിയിട്ട് രണ്ടായി മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് എത്ര കിട്ടി? ഒന്നേ ബൈ പത്ത് കിട്ടിയിട്ടുണ്ട് ഈ ഭാഗം. ബാക്കി ഭാഗം എന്താണ്? ഇതേ കമ്പിയുടെ മൂല വൃത്തത്തിന്റെ ഒരു ബിന്ദുവിൽ ചേർത്ത് വെച്ചാൽ വൃത്തത്തിന്റെ എത്ര ഭാഗമാണ് അതിനുള്ളിൽ ഉണ്ടാകുക? അതായത് ഇതേ കമ്പി ഇതേ വൃത്തം ഇപ്പൊ ഇവിടെ ഇവിടെയുള്ളത് അത് ഇവിടെ ടച്ച് ചെയ്തു, ഈ ബിന്ദുവിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ഇങ്ങനെ വെച്ചു. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഈ സംഭവം എത്രയെന്നാണ് ചോദിക്കണത്. അതുപോലെ മറ്റേതെങ്കിലും വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ ചേർത്ത് വെച്ചാലോ, ഇനി ഇത് ഈ വൃത്തങ്ങളല്ലാതെ ഒരു കുഞ്ഞു വൃത്തം കണ്ടിട്ടുണ്ട്, അതിലാണ് ഇങ്ങനെ വെച്ചെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ എത്രയായിരിക്കുന്ന ചോദ്യം. അപ്പോൾ ആദ്യത്തെ നോക്കാം. ഇതൊരു വൃത്തം, ഏതോ ഒരു കമ്പി ഇവിടെ ഈ കോണ് നമ്മൾ കണ്ടെത്തണം അല്ലേ. ഈ കോണ് കണ്ടെത്താൻ നമുക്ക് ഇവിടുത്തെ ഇത്ര ഭാഗം തന്നിട്ടുണ്ട്, ഒന്നേ ബൈ പത്ത് ഭാഗം തന്നിട്ടുണ്ട്. ഇതിന് മുമ്പിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് ഈ ഭാഗം തന്നില്ല, പക്ഷെ നമുക്ക് ഇവിടെയുള്ള കോണ് തന്നിരുന്നു. അപ്പോൾ ഇവിടെ തന്നാൽ ഈ ഭാഗം തന്നാലും നമുക്ക് കോണ് കണ്ടുപിടിക്കാൻ അറിയണം, കോണ് തന്നാലും നമുക്ക് ഇവിടുത്തെ എത്ര ഭാഗമാണെന്ന് കണ്ടുപിടിക്കാൻ അറിയണം. അപ്പോൾ ഈ പിക്ചറിൽ മൊത്തം വൃത്തത്തിന്റെ ഒന്നേ ബൈ പത്താണ് ഇത് അല്ലേ, മൊത്തം വൃത്തത്തിന്റെ ഒന്നേ ബൈ പത്ത്. അപ്പൊ ഈ കോണിന്ന് എന്താണ്? മൊത്തം കോണിന്റെ ഒന്നേ ബൈ പത്തായിരിക്കും. ഇത് ഇത്രയും ഭാഗം എന്ന് പറഞ്ഞാൽ മൊത്തം വൃത്തത്തിന്റെ ഒന്നേ ബൈ പത്താണെങ്കിൽ ഈ കുഞ്ഞു കോണെന്ന് പറഞ്ഞാൽ ഈ കേന്ദ്രകോൺ എന്ന് പറഞ്ഞാൽ ഈ മൊത്തം കോണിന്റെ മൊത്തം കോണ് പറഞ്ഞാൽ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ്. മൊത്തം കോണിന്റെ ഒന്നേ ബൈ പത്തായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ കാണാം? കേന്ദ്രകോൺ ഈക്വൽ ടു മുന്നൂറ്റി അറുപതാണ് മൊത്തം കോണ്, അതിന്റെ ഒന്നേ ബൈ പത്ത്. അപ്പോൾ ഈ പൂജ്യം പൂജ്യം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്താണ് മുപ്പത്താറ് ബൈ ഒന്ന് പറഞ്ഞാൽ നമുക്ക് മുപ്പത്താറ് ഡിഗ്രി കിട്ടി. അപ്പോൾ ഈ കോൺ നമുക്ക് എത്ര കിട്ടി? മുപ്പത്തി ആറ് ഡിഗ്രിയാണ് കിട്ടി. അപ്പോൾ നമുക്കിത് അവിടെ മുപ്പത്തി ആറ് ഡിഗ്രിയാണ് മാർക്ക് ചെയ്തു. ഈ അടുത്ത പിക്ചറിൽ എന്ത് ചെയ്തു? ഇതേ സംഭവത്തിന് ഇങ്ങോട്ട് നീക്കി വെച്ചതാണ്. അപ്പോൾ ഇതിന് ഇവിടെ ആംഗിൾ ഒന്നും മാറിയിട്ടില്ല, ഇവിടെ മുപ്പത്തി ആറ് ഡിഗ്രി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗം എത്രയെന്നാണ് ചോദിക്കണത്. അപ്പോൾ ഇവിടെ ഈ ഭാഗവും ഈ ഭാഗവും സെയിം അല്ല, ഇവിടെ കുറച്ച് വലുതായില്ലേ. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ മുപ്പത്തി ആറാണെങ്കിൽ ഇതിന് ഇവിടെ ഒരു കേന്ദ്രം ഉണ്ടായിരിക്കും, ഇങ്ങനെ ഒരു കേന്ദ്രകോൺ ഉണ്ടായിരിക്കില്ലേ. അപ്പൊ ഇവിടെ മുപ്പത്തി ആറാണെങ്കിൽ ഇതിന്റെ ഇരട്ടിയാവില്ലേ ഇവിടെ. അപ്പൊ നമുക്ക് രണ്ടാം ചിത്രത്തിൽ നിന്ന് എഴുതാം. ഇത് ചിത്രം ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന് എടുത്താൽ രണ്ടാം ചിത്രത്തിലെ കേന്ദ്രകോൺ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ മുപ്പത്താറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചതായിരിക്കും. മുപ്പത്താറ് ഇൻറ്റു രണ്ട് പറഞ്ഞാൽ ഈരാറ് പന്ത്രണ്ട്, ഒന്ന്, ഏഴ് മൂന്ന് ആറ് മൂന്നും ഏഴ്, എഴുപത്തിരണ്ട് ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ എഴുപത്തിരണ്ടാണ് നമുക്ക് ഇവിടെ ഉള്ളത്. നമുക്ക് കേന്ദ്രകോൺ കാണാനല്ല പറഞ്ഞത്, ഈ ഭാഗം എത്രയെന്നാണ് ചോദിച്ചത്. അപ്പോൾ എങ്ങനെ കാണാം? ഇത്രയും ഭാഗം, അതായത് ഈ കോണില് ഇത്ര ഭാഗം എഴുപത്തി എഴുപത്തി രണ്ട് ഡിഗ്രിയാണ്. അതായത് മുന്നൂറ്റി അറുപത് ആണ് മൊത്തത്തിലുള്ളത് അല്ലേ. ടോട്ടൽ മുന്നൂറ്റി അറുപതാണ്, അതിൽ എഴുപത്തിരണ്ട്. അപ്പോൾ ഈ മൊത്തത്തിലുള്ളതിൻ്റെ മൊത്ത ഇവിടെ എത്രയാണോ, അതായത് മുന്നൂ ടോട്ടൽ മനസ്സിലാക്കിയാൽ മനസ്സിലാ, അതായത് ടോട്ടൽ മുന്നൂ ഇവിടുത്തെ മൊത്തം ആംഗിൾ മുന്നൂറ്ററുപത്.
അതിൽ എത്ര ഭാഗമാണ് എഴുപത്തിരണ്ട് എന്ന് കാണണം. അതേ ഭാഗമായിരിക്കും മൊത്തം വൃത്തത്തിന്റെ ഈ ഭാഗം. അതായത് നമ്മൾ പറഞ്ഞു ചാപത്തിന്റെ നീളവും കേന്ദ്രകോണും മാറുന്നത് ഒരേ തോതിലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ ചാ കേന്ദ്രകോൺ എത്ര തന്നിരിക്കണത്? എഴുപത്തിരണ്ടാണ് തന്നിരിക്കുന്നത്, കിട്ടിയത് നമുക്ക്. അപ്പോൾ അത് ഈ മുൻ മൊത്തം വൃത്തത്തിന്റെ കോണിന്റെ എത്ര ഭാഗമാണെന്ന് അറിയണം. മൊത്തം കോൺ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ്. മൊത്തം കോണ് മുന്നൂറ്റി അറുപതില് മുന്നൂറ്റി അറുപതാണ്. അതിൽ എഴുപത്തിരണ്ട് ഡിഗ്രിയാണ് ഉള്ളത്. ഏത്? ഇത്രയും ഭാഗം. അപ്പോൾ മു എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപത് കിട്ടി. അത് എത്ര നമുക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ നമുക്ക് ഇത് ഹരിക്കണം. അപ്പോൾ പലവർക്കും ഇങ്ങനെ എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപത് ഹരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ എന്താ വെച്ചാൽ രണ്ട് വഴി പറഞ്ഞുതരാം. ഒന്നാമത്തെ വഴിയാണ് മുന്നൂറ്റി അറുപതിനെ എഴുപത്തിരണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്കിവിടെ അഞ്ചേന്ന് കിട്ടും ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് അഞ്ചല്ല ആൻസർ, നമുക്ക് നേരെ തിരിച്ചാണ്. അപ്പോൾ നമുക്ക് അഞ്ച് ഇവിടെ നോക്ക്, നമ്മൾ ഇവിടെ ഇതിനാണ് ആദ്യം എഴുതിയത്. അപ്പോൾ നമ്മൾ അഞ്ച് ആൻസർ കിട്ടിയാൽ ഒന്നേ ബൈ അഞ്ചാവും ആൻസർ വരിക. ഇനി അങ്ങനെയല്ല, വെട്ടി ചെറുതാക്കണം. എന്ത് ചെയ്യാം? നമുക്ക് വെട്ടി ചെറുതാക്കണമെങ്കിൽ എഴുപത്തി രണ്ടില് എത്ര രണ്ടുണ്ട് നോക്കണം. രണ്ട് കൊണ്ട്, രണ്ടും ഇരട്ട സംഖ്യകളാണ്. അപ്പം നമുക്ക് രണ്ട് കൊണ്ട് കട്ട് ചെയ്യാം. അപ്പോൾ എഴുപത്തിരണ്ട് എത്ര രണ്ടുണ്ടെന്ന് അറിയണം. ആദ്യം എഴുപത്തിരണ്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചു നോക്കുക. അപ്പോൾ ഇരുമൂന്ന് ആറ് പന്ത്രണ്ട്, ഇരുആറ് പന്ത്രണ്ട്, മുപ്പത്താറുണ്ട്. അപ്പോൾ നമുക്ക് എഴുപത്തിരണ്ടിനെ എങ്ങനെ എഴുതാം? അറിയാത്ത കുട്ടികൾക്കാണ് ഈ മെത്തേഡ് പറഞ്ഞു തരുന്നത്. മുപ്പത്താറ് ഇൻറ്റു രണ്ട് മുകളിൽ എഴുതി. ഇനി മുന്നൂറ്റി അറുപതിൻ്റെ പകുതി പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി എൺപതാണ് അല്ലേ? നൂറ്റി എൺപത് ഇൻറ്റു രണ്ടാണ് മുന്നൂറ്റി അറുപത്. അപ്പോൾ ഈ രണ്ടും ഈ രണ്ടും കട്ട് ചെയ്ത് പോയി. ബാക്കി ആരാണ്? മുപ്പത്തി ആറും നൂറ്റി എൺപതും ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ എഴുതാം കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുപ്പത്താറ് ബൈ നൂറ്റി എൺപതിന് മുപ്പത്താറിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് കൊണ്ട് ഹരിക്കുക. മുപ്പത്താറ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ഇൻറ്റു രണ്ടാണ് ഡിവൈഡഡ് ബൈ നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ഇൻറ്റു രണ്ടാണ്. വീണ്ടും എന്ത് ചെയ്തു? ഈ രണ്ടും രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? പതിനെട്ട് ബൈ തൊണ്ണൂറ് കിട്ടി. ഇനി പതിനെട്ട് ബൈ തൊണ്ണൂറിനെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ മായ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയണമെന്ന് വിചാരിക്കണേ. പതിനെട്ട് ബൈ തൊണ്ണൂറ് നമുക്ക് പതിനെട്ടിനെ എങ്ങനെയാക്കാം? ഒമ്പതിൻ്റെ ഗുണിതാക്കി എഴുതാം അല്ലേ? ഒമ്പത് ഇൻറ്റു ഒന്ന് എന്ന് എഴുതാം. സോറി, ഒമ്പത് ഇൻറ്റു രണ്ട്, ഒമ്പത് ഇൻറ്റു രണ്ട് എഴുതാം. തൊണ്ണൂറ് നമുക്ക് എങ്ങനെ എഴുതാം? തൊണ്ണൂറിൻ്റെ പകുതി പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഇൻറ്റു രണ്ട്. അപ്പോൾ വീണ്ടും ഈ രണ്ടും രണ്ടും കട്ട് ചെയ്തു. അപ്പോൾ എന്തായി? ഒമ്പത് ബൈ നാൽപ്പത്തഞ്ചായി. അപ്പോൾ ഒമ്പത് ബൈ നാൽപ്പത്തഞ്ച് കിട്ടി കേട്ടോ. ഞാനത് മായ്ക്കുകയാണേ. ഒമ്പത് ബൈ നാൽപ്പത്തഞ്ച് നമുക്ക് വീണ്ടും ചെറുതാക്കുമ്പോൾ ഒമ്പതിന് ഒമ്പത് ഇൻറ്റു ഒന്ന് എന്ന് എഴുതാം. നാൽപ്പത്തഞ്ചിന് എങ്ങനെ എഴുതാം? ഒമ്പത് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം. ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ചല്ലേ? അപ്പോൾ ഒമ്പത് ഒമ്പതും കട്ട് ചെയ്ത് ബാക്കി ഒന്നും അഞ്ചും മാത്രമായി. അപ്പോൾ ആ ഒന്നിനും അഞ്ചിന് ഒന്നേ ബൈ അഞ്ചിന് നമുക്കതിന് കട്ട് ചെയ്ത് കളയാനില്ല, ഒന്നേ ബൈ അഞ്ചാണ്. അപ്പോൾ ഒട്ടും വെട്ടിക്കളയാൻ അറിയാത്തവർക്കുള്ള മെത്തേഡാണ് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ നമുക്കിത് എന്ത് കിട്ടി? ഒന്നേ ബൈ അഞ്ച് ഭാഗമാണെന്ന് കിട്ടി. അപ്പോൾ ഇത്ര കിട്ടി നമുക്ക് എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്ററുപത് നമ്മൾ ഇത്രയും ചെയ്തപ്പോൾ നമുക്ക് എത്ര കിട്ടി? ഒന്നേ ബൈ അഞ്ച് എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇവിടെ എഴുപത്തിരണ്ടാണെങ്കിൽ ഈ ഭാഗം ഇവിടെ ഒന്നേ ബൈ ഇത് ഒന്ന് ബൈ മുന്നൂറ്ററുപതിൻ്റെ ഒന്ന് ബൈ അഞ്ചാണ് എഴുപത്തിരണ്ട് എന്നാണല്ലേ, ഇതും എന്തായിരിക്കും? ഒന്ന് ബൈ അഞ്ചാണ്. ഇനി അടുത്തതിൽ അടുത്തതിലെ വൃത്തത്തിൽ വൃത്തത്തിലെ ഒരു വേറെ ഏത് മറ്റേതെങ്കിലും വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ ചേർത്താലോ എന്ന ചോദ്യം. അപ്പോൾ ഇതേപോലെ ഇവിടെ മുപ്പത്താറാണെങ്കിൽ ഇവിടെ എഴുപത്തിരണ്ടായിരിക്കും. എന്ത് ഏത് വൃത്തത്തിലാണെങ്കിലും ഇവിടെ എന്തായിരിക്കും? ഇവിടെ ഒന്ന് ബൈ അഞ്ച് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കറിയാം മറ്റേതെങ്കിലും വൃത്തത്തിൽ വെച്ചാലും എന്താണ് അത് ഒന്ന് ബൈ അഞ്ച് ഭാഗമായിരിക്കും എന്നും കൂടി എഴുതണം. അപ്പോൾ നിങ്ങൾക്ക് എത്ര എടുത്തത് മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ മനസ്സിലായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിക്കണം. ക്ലാസ്സിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. Okay, bye.